Asthma rheumatoid arthritis ഇരിക്കുന്നു. Rheumatoid arthritis ഇരിക്കുന്നു ഇപ്പോൾ. ചുമയും ചെവിയടപ്പും. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് കാകി മുദ്ര ചെയ്യാം, ഉദാന മുദ്ര ചെയ്യാം. ഉദാന മുദ്ര, കാകി മുദ്ര, ഉദാന മുദ്ര, asthma മുദ്ര, 3 മുദ്ര കേട്ടോ. നേരത്തെ കിടന്നുറങ്ങണം, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്കം ഡിസോർഡർ ആണ് ഇവിടെ. പിന്നെ ഒരു 3 ദിവസം രാവിലെയും വൈകിട്ടും ഒരു 6 മുതൽ 7 വരെ സമയത്തിനിടയ്ക്ക് 3 മിനിറ്റ് കിഡ്നി മുദ്ര കൂടി ചെയ്യണം. എന്നിട്ട് 7 ദിവസം കഴിഞ്ഞിട്ട് റിപ്ലൈയും തരണം, എങ്ങനെ ഉണ്ട് എന്നുള്ളത്, എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ ഇവർ ചെയ്യാനുണ്ട്. വൈകിട്ട് കിടന്നുറങ്ങുന്നതിന് മുൻപായിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു 1-2 മിനിറ്റ് 2 കാലുകളും വെക്കണം.